ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാരുകൾ തയ്യാറാകണമെന്ന് വെടിക്കെട്ട് സംരക്ഷണ സമിതി. സംസ്ഥാനത്തെ ഉത്സവ നടത്തിപ്പുകൾ ഇത് പ്രതിസന്ധിയിലാക്കുമെന്നും പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഉത്സവങ്ങൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളും ഭേദഗതികളുമാണ് ഉത്സവ നടത്തിപ്പിൽ അപ്രായോഗികമായി മാറുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടും വെടിക്കെട്ടുമായും പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നു. നൂറ്റാണ്ടുകളായി ആചാരമനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ നാട്ടിലും നടന്നു പോരുന്ന ഉത്സവങ്ങൾ അതേപടി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതോടൊപ്പം പ്രത്യക്ഷ സമരപരിപാടികളും സംഘടന ആലോചിക്കുന്നു.
ഉത്സവങ്ങൾക്ക് ആഘോഷമാകുന്ന ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും ഉടലെടുത്ത പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നാണ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടത്. ആവശ്യമുന്നയിച്ച് ജില്ലയിലെ വിവിധ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും പൂരപ്രേമികളും വെടിക്കെട്ട് കരാറുകാരും ആന ഉടമകളും ഉൾപ്പെടെ ഡിസംബർ എട്ടിന് ഒറ്റപ്പാലത്ത് യോഗം ചേരും. പാലപ്പുറം ചിനക്കത്തൂർ പൂര കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന യോഗത്തിൽ പ്രതിഷേധ തുടർ നടപടികൾ ആലോചിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. യോഗം മുൻ എം പി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്യും. നൂറ്റാണ്ടുകളായി ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ നാട്ടിലും നടന്നുപോരുന്ന ഉത്സവങ്ങൾ അതേപടി അടുത്ത തലമുറയ്ക്ക് കൈമാറുക എന്നതാണ് ലക്ഷ്യമെന്നും വെടിക്കെട്ട് സംരക്ഷണ സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പുത്തൻ വീട്ടിൽ ശശിധരൻ, സെക്രട്ടറി എം മാധവൻകുട്ടി, ചിനക്കത്തൂർ പൂര കമ്മിറ്റി ഭാരവാഹികളായ എം സുഭാഷ്, എം ആർ രാജേഷ്, നെന്മാറ വല്ലങ്ങി ദേശം ഭാരവാഹികളായ സി ആർ ജയകൃഷ്ണൻ, കെ ഹരിദാസ്, സേതുമാധവൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു സമൂഹത്തിന് ഐശ്വര്യ അഭിവൃദ്ധിയും ആനന്ദവും ആവേശവും പകരുന്നതാണ് ഉത്സവങ്ങൾ. ആനയും വാദ്യവും വെടിക്കെട്ടും ഒക്കെ ഉൾപ്പെടുത്തി ആദ്യകാലം മുതലേ ചിട്ടപ്പെടുത്തിയ ഉത്സവങ്ങൾ അനേക ആയിരങ്ങൾക്ക് ജീവിതമാർഗം കൂടി ജീവിതമാർഗം കൂടിയാണ്. ആനയ്ക്ക് ഈശ്വരതുല്യമായ പ്രാധാന്യ പ്രാതിനിധ്യം നൽകിയാണ് ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കുന്നത്. വെടിക്കെട്ട് ദേവീ ദേവന്മാർക്കുള്ള അർച്ചന ആയിട്ടാണ് നടത്തുന്നത്.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.